ഹായ് പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിശേഷങ്ങൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം നേരുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഏറെ സന്തോഷകരമായ ഒരു ദിനമാണിന്ന്. ഇന്ന് ഏവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും നബിദിന ആശംസകൾ നേരുകയാണ്. നമ്മുടെയൊക്കെ നബിദിന ആശംസകൾ നേരുമ്പോൾ പഴയ കാലങ്ങളിലൊക്കെ നബിദിനം വരുമ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എങ്കിൽ കൂടി പഴയ കാലങ്ങളിൽ നമുക്ക് ഏറെ മനസ്സിന് കുളിർമയും സന്തോഷം നൽകുന്ന ഒരു ദിനമാണ് നബിദിനം, നബിദിനാഘോഷം എന്നുള്ളത്. വർഷത്തിലൊരിക്കൽ ഈ പരിപാടി നടക്കുമ്പോൾ, ഈ ഒരു നബിദിനാഘോഷം നടക്കുമ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ പുതുവസ്ത്രങ്ങളണിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി നബിദിന റാലിയിലൊക്കെ പങ്കെടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ മദ്രസകളിലൊക്കെ പരിപാടികളിലൊക്കെ സംബന്ധിച്ചിരിക്കുന്ന ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ദിനമാണ് നമ്മുടെ പഴയകാല ഓർമ്മയിൽ നബിദിനാഘോഷം എന്നുള്ളത്. ഒരു പുഞ്ചിരി പോലും ദാനമാണെന്ന് പഠിപ്പിച്ച പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തെടുക്കുന്ന ഒരു ദിനമാണ് ഈ നബിദിനം എന്നുള്ളത്. പ്രിയപ്പെട്ട നബിയുടെ ആ ഒരു ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഒരു ദിനമാണ് ഇന്ന്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നബിദിന ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ദിനത്തിൽ നമുക്കേറെ പ്രാർത്ഥനയുണ്ട് ധന്യമാക്കേണ്ടത് ആ ഒരു നബിദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ട നബിയുടെ ചാരത്ത് മദീനയിലെ മുനവ്വറയിൽ മസ്ജിദുൻ നബവിയിൽ അന്തിയുറങ്ങുന്ന മുത്ത് നബിയുടെ ചാരത്ത് ഒന്ന് നേരിൽ നമുക്ക് കാണാനും അവിടെ ഒന്ന് സിയാറത്ത് നടത്താനും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് സലാം പറയാനുമൊക്കെ ഞാനടക്കമുള്ളവർ ഇനിയും അതിന് സാധിക്കാത്ത ആളുകളാണ്. അതോടൊപ്പം തന്നെ അവിടങ്ങളിലെത്തി ആ ഒരു സന്തോഷം നുകർന്നവരും ഈ ഇതിൽ കേൾക്കുന്ന പ്രേക്ഷകരേറെ ഉണ്ടാവും. എന്നാൽ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഒരു സ്വപ്നതുല്യമായ ഒരു സന്ദർഭം, നമുക്ക് അവിടെ പോയി മസ്ജിദുൻ നബവിയിൽ പോയി ആ ഒരു അവിടെ ചെന്നിട്ടുള്ള ഒരു അനുഭൂതി അനുഭവിക്കുക എന്നുള്ളത് ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സ്വപ്നമായി, സ്വപ്നതുല്യമായി നമ്മൾ കരുതുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്കവിടെ സന്ദർശിക്കാനും അവിടെ എത്തി നമ്മുടെ ഉള്ളിലെ സങ്കടങ്ങൾ മുത്തുനബിയുടെ ചാരത്ത് നിന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്യാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ് ഈ ഒരു ദിനത്തിൽ. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നും അത് നമ്മുടെയൊക്കെ ആ നാടുകളിൽ ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സംഭവമാണ് ഈ നബിദിനാഘോഷങ്ങൾ. ഞാൻ ഇന്നലെയൊക്കെ വീഡിയോയിലൊക്കെ കാണാനിടയായി, കാഞ്ഞങ്ങാട്, കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ റോഡൊക്കെ അതിഗംഭീരമായി വളരെ സുന്ദരമായി റോഡൊക്കെ ഭംഗിയാക്കി ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയായി എല്ലാം, പ്രത്യേകിച്ച് പള്ളികളും മദ്രസകളും മതസ്ഥാപനങ്ങളും എന്ന് വേണ്ട ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ നമ്മുടെയൊക്കെ നാടുകളിൽ ഈ ഒരു നബിദിനവുമായി ആഘോഷങ്ങളിൽ പങ്കുചേരുന്നവരുണ്ട്. ഇതര മതസ്ഥർ നമ്മുടെ നബിദിന റാലിയിൽ മധുരം ഒക്കെ വിതരണം നടത്തുന്ന ഇതര മതസ്ഥരായ സഹോദരി സഹോദരന്മാരെയൊക്കെ നമ്മൾ ഈ നബിദിനത്തോടനുബന്ധിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം, ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും തോളോട് തോൾ ചേർന്ന്, മറ്റു മതക്കാരുമൊക്കെ തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് പോകുന്ന നല്ലൊരു സൗഹാർദ്ദ അന്തരീക്ഷം എന്നും ഇതുവരെ നിലനിന്ന പോലെ തന്നെ ഇനിയും നിലനിൽക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി എന്റെയും കുടുംബത്തിന്റെയും പരിശുദ്ധമായ ഈ നബിദിന ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.